Hi guys, welcome back to our channel. ഇന്ന് ഞാൻ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു തട്ടിക്കൂട്ട് ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്കതിലാവശ്യമായിട്ടുള്ള തക്കാളി, സവോള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഒരു പാൻ വെച്ചിട്ട് നെയ്യ് ഒഴിച്ചിട്ട് കശുവണ്ടിയും മുന്തിരിയും നമുക്ക് വറുത്ത് കോരാം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സവാളയും കൂടെ എടുത്തിട്ട് ഇതുപോലെ നെയ്യിൽ നന്നായിട്ട് വറുത്ത് മാറ്റി നമ്മൾ എടുത്ത് വെക്കണം. അത് ലാസ്റ്റ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിയുമ്പോൾ മുകളിൽ ജസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ മുന്തിരിയും കശുവണ്ടിയും വറുത്തതിന് ശേഷം ആ നെയ്യിൽ തന്നെ നമ്മൾ സവാളയും കൂടെ വറുത്ത് കോരി മാറ്റി വെക്കണം. അരി ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ട്. അരി ഇവിടെ എടുത്തിട്ടുള്ളത് ബസുമതി റൈസാണ്. ഒരു 80% കുക്കായിട്ടുണ്ട്. ഓവർ കുക്കാകാതെ നോക്കുക. അതുപോലെ തന്നെ ഒരു പാൻ വെച്ചിട്ട് നമ്മളതിലേക്ക് ഓയിലിട്ടതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, എല്ലാ ഇൻഗ്രീഡിയൻസും കൂടി ഒന്ന് നന്നായിട്ട് സോട്ട് ചെയ്ത് മാറ്റി സോട്ട് ചെയ്ത് വെക്കുക. നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി മസാലപ്പൊടികളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ തക്കാളി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചെമ്മീനിട്ടിട്ട് നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇവിടെ ഞാൻ ആർട്ടിഫിഷ്യൽ കളേഴ്സൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമുക്കിത് വളരെ ഈസി ആയിട്ട് ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് വേകുന്നത് വരെ നമ്മളൊന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കേണ്ടതാണ്. അതിലേക്ക് വേണമെങ്കിൽ നമുക്ക് വേപ്പില, പുതിന, മല്ലിച്ചീര ഇതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അല്പനേരം മൂടി വെച്ച് വേവിക്കുക. അതുപോലെ തന്നെ തൈരെടുത്തിട്ട് നമ്മൾ പച്ചമുളക്, സവാള, തക്കാളി ഇതെല്ലാം ചേർത്തിട്ട് ഒരു സാലഡും കൂടെ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ ചെമ്മീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ ചെമ്മീൻ ബിരിയാണി. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Tata, bye bye.